രാവിലെ ഒരു മാർക്കറ്റ് കണ്ടു ഇപ്പം ദേ ഞങ്ങൾ പോകുന്നത് നമ്മളുടെ മണിപ്പൂരിലെ മാർക്കറ്റിലേക്കാണ് പോകുന്നത് അപ്പം ഇമാന്ന് വെച്ച് കഴിഞ്ഞാൽ മദർ അല്ലെങ്കിൽ വിമൺ അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് അപ്പോൾ മാർക്കറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തോ ഇരുന്നൂറോ ഒന്നുമല്ല അതായത് ചെറിയ ചെറിയ വെണ്ടേസ് ഇത് മൊത്തം വുമൺ അതായത് പെണ്ണുങ്ങളാണ് കച്ചവടക്കാർ മുഴുവൻ അപ്പം ഇവിടുത്തെ തിരക്കാണ് നിങ്ങൾ മുമ്പ് കണ്ടത് ഇത് ഏഷ്യയില് തന്നെ ഏറ്റവും വലിയ വിമൻ മാർക്കറ്റ് ആണ് പറഞ്ഞ് കഴിഞ്ഞാൽ വെണ്ടേസ് എല്ലാം സ്ത്രീകളാണ് ओके क्लोज ले നടക്കുന്നത് അവര് തനിയെ നെയ്തുണ്ടാക്കുന്ന തുണികളും കാര്യങ്ങളും ഒക്കെയാണ് ഞങ്ങളിപ്പ നടക്കുന്നത് അതിന്റെ ഉള്ളിൽ കൂടെയാണ് ആൾമോസ്റ്റ് ഇപ്പം സംശയം ഓക്കെ ഓക്കെ നെയ്ത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നൂലും കാര്യങ്ങളും ഒക്കെ എല്ലാം ഇവിടെ തന്നെ കിട്ടും അപ്പൊ ഇതെന്ന് പറഞ്ഞാല് ഒരുപാട് സാരികള് അങ്ങനത്തെ അതായത് എല്ലാ ഇവരുടെ ട്രഡീഷണൽ രീതി അപ്പൊ ഈ ഒരു കോംപ്ലക്സിൽ കിട്ടുന്നത് ഡ്രസ്സും അങ്ങനത്തെ ഐറ്റംസ് ആണ് അപ്പൊ ഇനി അടുത്തതിലാണ് നമുക്ക് ഫുഡ് ഐറ്റംസ് കിട്ടുന്നത് നമ്മൾ പിന്നെ അവിടേക്ക് പോവാണ് നിങ്ങളിപ്പോ കാണുന്നതുപോലെ ഒന്നും രണ്ടും മൂന്നും ഒന്നും അല്ല ഓരോ കോംപ്ലെക്സിലും ആയിരക്കണക്കിന് പേരാണ് ഞാൻ അത് പത്തി ഇരുന്നൂറ് പറഞ്ഞു സോറി ഇരുന്നൂറ് അല്ല പത്ത് ആയിരക്കണക്കിനാണ് ഇരിക്കുന്നത് starter uh, for the main details for our tradition uh -huh. oh. usually use this one parting or skipping okay, okay. very important for mm -hmm. and sure want to consider no tradition again sure is only funny all the different types of painting different colors uh -huh. it's so very uh -huh. colorful okay mm -hmm. so, yeah. mm -hmm. women is getting mm -hmm. എവിടെ നോക്കിയാലും സ്ത്രീകൾ മാത്രമേ ഉള്ളു ഓക്കെ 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 അപ്പൊ ഇതുവരെ നമ്മള് അതേണ്ട ഇത് അരിസ് ബ്ലാക്ക് It okay. <laughs> okay, okay. It's, a it's very nutritious. It's very healthy. Okay. It will take time to cook. No, mm -hmm. it is all the same as like this one. Okay. okay. But it is non -heaten, non -heaten, non -heaten and more nutritious, more more good for നമ്മടെ വാഴയിലൊക്കെ ഇട്ട് വിൽക്കാൻ വെച്ചിരിക്കയാണ് അതുപോലെ തന്നെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് പഴങ്ങളൊക്കെ ഉണ്ട് പലതരം വാഴക്കുര തേങ്ങ ഇതാണത് ഇവിടുത്തെ താരം

इधर से वो ओने पिस और पिस फाउंड ओवर प्लेस होंगे, तो डी टेस्ट विल बी डिफरेंट टाइप, सो इफ यू वांट टू गेट एक्सपेंस आवर गेट वन पिस, आप एक्सपेंस गेट, नहीं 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 What do you think? Because hungry you in your language, it tastes like somewhat sour. How is that ാണ് എല്ലായിടത്തും കൊണ്ടുപോയിട്ടെല്ലാം പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ് സത്യമാനം ഞെട്ടിപ്പോയി അത്രക്ക് എന്താ പറയാ നമ്മുടെ നാട്ടില് കാണാനുള്ള കാണാൻ കിട്ടുന്ന കാഴ്ചയല്ല ഇവിടെ ഫുള്ള് സ്ത്രീകളാണ് അങ്ങോട്ടേക്ക് രാത്രിയായിട്ട് അവര് അതാ പിന്നെ ശ്രീകാരം ഇവിടെ ആക്റ്റീവ് ആവുന്ന സമയമാണ് അത് എന്ന് പറഞ്ഞുകഴിഞ്ഞാല് ഒരുപാട് തരം ഐറ്റംസ് ഉണ്ട് ഒരുപാട് തരം ഐറ്റംസ് അതും ഭയങ്കര വില വിലക്കുറവ് ആണെന്നുള്ളതുമാണ് ഈ കൂടുതലും അവര് കൃഷി ചെയ്യുന്നതും അവര് കൈകൊണ്ട് നെയ്യുന്നതും കൈകൊണ്ട് മേക്ക് ചെയ്യുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് മീനിന്റെ ഒക്കെ സെക്ഷൻ ആണ് ഇതിങ്ങനെ കറുത്തിരിക്കുന്നതിന് കാരണം ഇത് സ്മോക്ക് ചെയ്താണ് സംഭവം അവരെന്തോ പ്രത്യേകതരം ഇലകളൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ സ്മോക്ക് ചെയ്തെടുക്കുന്നതാണ് ഈ ഫിഷസ് അതാണ് ഇങ്ങനെ നിറം സത്യം നമ്മുടെ ഉണക്കമീൻ ഉണക്കമീനാണ് പക്ഷെ അവരുടെ പ്രത്യേക ഫ്ലേവർ കാണുമെന്നാണ് പുള്ളി പറഞ്ഞത് ഓക്കെ ഓക്കെ ജീവനുണ്ട് നോക്കിക്കേ ഇവിടെ വലിയ മീനുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് അതിനു ശേഷം ഓക്കെ ഓക്കെ ഈലാണ് കാണുന്നത് കണ്ടാൽ തന്നെ അല്ലേ പേടിയാവൂല്ലേ ഇതൊക്കെ വെക്കാൻ വെച്ചിരിക്കാണ് Mm -hmm. What is this? guys. Okay. Uh, these are the inner organs of the. Okay, face. gotcha. Okay, ha uh ha. -huh. So they have got. They have the uh, head, the, and the inner organs of the face. these are the intestine and this stomach. Okay, okay. നമ്മളെന്താ പറയാ ഒരു ലോക്കൽ ഷോപ്പിംഗ് മാളിൽ കയറി ഇറങ്ങിയ ഒരു ഒരു പ്രതീതിയാണ് ആക്ച്വലി ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എൻ്റെ ചുറ്റിനും അതാണ് നോക്ക് അങ്ങ് കണ്ടെത്താത്തിടത്തോളം എല്ലാ രണ്ടിടത്തും അത് അവിടെ എല്ലാം ഓരോ ലൈനിലായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് അതും പലതരം ഒക്കെ ഉണ്ട് അപ്പം നാഗാമിറിച്ചു കണ്ടിട്ട് അങ്ങനെ കളിയാക്കിയതാണ് കേട്ടോ അപ്പോൾ ഇങ്ങനെ കടന്നാഴ്ചകൾ നടന്ന് കാണുകയാണ് അപ്പോൾ ഇതിന് ശേഷം ഞങ്ങൾക്ക് ഇന്നൊരു ട്രീറ്റ് ഉണ്ട് ഞങ്ങളുടെ ഫ്രണ്ട് നമ്മൾ ഇന്നലെ കണ്ടവരുടെ തന്നെ ട്രീറ്റ് ഉണ്ട് അവർക്ക് നമ്മളെ ഭയങ്കരമായിട്ട് ബോധിച്ചു അപ്പോൾ അവര് കേരള ഫുഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തിയും ബീഫും ഒക്കെ കൊണ്ടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട് കാരണം ഇവിടെ ഭയങ്കര റയറായിട്ട് കിട്ടുന്നതാണ് പക്ഷെ കേരളയിലുള്ളവർ നല്ലപോലെ കഴിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അവർ കൊണ്ടുവരുന്നത് അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം ഇപ്പൊ നമ്മുടെ പട്ടുന്നൂൽ പുഴുവിന്റെ കൊക്കൂൺ ആണ് ഇരിക്കുന്നത് ഇവർക്കത് എന്നിട്ട് സിൽക്ക് നൂലാക്കി എടുക്കാൻ വേണ്ടിട്ട് ഒരു തുണിക്കടയിലാണ് വെച്ചിരിക്കുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വി ൻ ഫൈൻ ഇൻട്രസ്റ്റിംഗ് തിങ്സ് ആ ഓ ഇത് കോമൺ ആണ് എല്ലാ കടകളിലും ഉണ്ട് ആ അതല്ല അതൊക്കെ വലിയ ഹോൾസെയിൽ ത്രെഡുകൾ മറ്റേ അപ്പൊ ഇന്ന് നമ്മളുടെ മണിപ്പൂരിലെ മണിപ്പൂരല്ല ഇംഫാലിലെ സെക്കൻഡ് ലാസ്റ്റ് ഡേ ആണ് ലാസ്റ്റ് ഡേ ആണ് അപ്പോൾ നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പൊറോട്ടയും ബീഫും ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളുടെ ബിഗ് ബ്രോ അദ്ദേഹം സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്തിരിക്കുന്ന ബീഫാണ് ഇന്ന് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേസായ ബ്രോഡ് പറ നമ്മുടെ ട്രിപ്പ് ബീഫ് കഴിക്കുന്നില്ലേ അതെ ഒരു വലിയ വെരി സൂപ്പർ നമ്മുടെ നാട്ടിൽ വെക്കുന്ന പോലെ ഉള്ള അതേ രീതിയിലാണ് പുള്ളി വെച്ചോണ്ട് വന്നത് സാധാരണ അവര് ബോയിൽ ചെയ്താണ് കഴിക്കുന്നത് നമുക്ക് മസാല ഒക്കെ ചേർത്ത് നമ്മളുടെ സ്റ്റൈലില് സൂപ്പറ मैं वहाँ आके भी पकाऊंगा हाँ श्योर जरूर जरूर मैं आपको ले जाएगा हम बेसिकली हम यहाँ पे सिर्फ बॉल खाते हैं पर स्पेशली ब्रदर एंड सिस्टर आया थोड़ा इकोनॉमी का प्रॉब्लम भी था तो ज़्यादा नहीं पका सका फिर भी स्पाइसी पकाया मैंने और खिलाया वहाँ पे भी आप लोगों को भी पक... मैं पका के राइजर्स मैं एक राइजर सेफ हूँ हूँ ഞാനവണിച്ചിട്ടുണ്ട് എല്ലാവരും വരും അതുപോലെ തന്നെ പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങില്ല നമ്മുടെ കോക്കനട്ട് ട്രീ ആ ഒരു മിഷർ ഉള്ള ആ ഒരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് പുള്ളിക്ക് ശരിക്കും നമുക്ക് മണിപ്പൂർ കേറിയപ്പോഴത്തേക്ക് എന്താണ് ആദ്യം ആ ഗേറ്റീന്ന് ഐ എൽ പി കാണിക്കുന്ന ആ ഗേറ്റിന്നെ പോലീസുകാർ ശരിക്കും പീഡിപ്പിച്ച വിട്ടത് ശരിക്കും നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഇൻസെക്യൂർ ആയിരുന്നു അപ്പോഴാണ് അവരെ കണ്ടതും പിന്നെ നമ്മൾ ശരിക്കും വീട് പോലെ തന്നെയായിരുന്നു ഞാൻ ഉദ്ദേശിക്കുന്നത് പുള്ളിയെ നമ്മളുടെ കുട്ടനാട്ടി കൊണ്ടുപോകാം ഹമ്മു നമുക്കൊരു എന്താ നമ്മുടെ ഒരു ഫാമിലി ഒന്നും കൂടെ എല്ലാവരും ചെയ്യുന്നു വേണം പറയാൻ ബിക്കോസ് ആറി എന്ന് പറയുന്ന ഒരു വികാരമാണ് നമ്മളെ ഇവരിലേക്ക് എത്തി അവരെ നമ്മളിലേക്ക് എത്തിച്ചേർത്തത് ഇതായിരുന്നു പൊറോട്ട തട്ടുന്നു പിന്നെ എങ്ങനുണ്ട് Always be a Ari family. Yes. Ari means royal Enfield. Mm. So uh, we welcome you. We receive you. We doing like this because of uh, you travel with the Ari. Ari. Yes. Uh, in the royal and So you be you guys with either uh, uh, Ari brothers yes. in Kerala. Uh -huh. And I uh, when we uh, in uh, 2024 we came in Kerala. Yeah. And I want to see. ൂണിറ്റി ഓഫ് അപ്പൊ ഞങ്ങളിത് രുചി അറിഞ്ഞു കഴിക്കാൻ നമ്മുടെ വേറെ പുള്ളി കൂടെ ഇരുപം പുള്ളിയെ ആലപ്പുഴക്ക് എത്താൻ ആലപ്പുഴ ഫാനാണ് വരുന്നത് ഇവിടെ പിന്നെ ഒരാളുടെ സ്റ്റെപ്പ് ഒന്നും കേറാൻ വയ്യ പറ്റിയ ഞങ്ങൾക്ക് വ്യൂ കാണല്ലോ പുള്ളിയെ നമ്മളവിടെ അങ്ങനെ ഓരോരുത്തർക്കും ഒരുപാട് ആഗ്രഹമുണ്ട് അവർക്ക് ഒരു കണക്ഷൻ വേണം കണക്ഷൻ ഇല്ലാതിരിക്കാണ് ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് അതൊക്കെ ഓവർകം ചെയ്തിട്ട് നമ്മുടെ ക്രോസ് അല്ല അവരുടെ വരുമെന്ന് നമുക്ക് ഉറപ്പ് വന്നിരിക്കാണ്